പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അക്ഷരമുറ്റം ക്വിസിനു വേണ്ടി സ്കൂൾ തലം ആഗസ്റ്റ് പതിനാലിന് നടന്ന ചോദ്യങ്ങളാണ്.
നമ്മുടെ ചാനലിൽ അക്ഷരമുറ്റത്തിന് വേണ്ടിയിട്ട് ഇതിനു മുമ്പ് കുറേ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം എല്ലാവരും പോയി കാണുക. അതിന് ഒന്നോ രണ്ടോ ചോദ്യമുള്ളൂ സ്കൂൾ തലം വരാത്തത്. അല്ലാത്ത ചോദ്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ നൽകിയിട്ടുള്ള ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. പിന്നെ കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്, അതുകൂടി പോയി കാണുക.
ദേശാഭിമാനി അക്ഷരമുറ്റം ക്വിസിൻ്റെ എൽ പി വിഭാഗം ചോദ്യങ്ങളാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ചരിത്രത്തിലാദ്യമായി അണുബോംബിൻ്റെ ആഘാതമേറ്റത് ഹിരോഷിമയിലാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ആഗസ്റ്റ് ആറിന്. ആ അണുബോംബിന് അമേരിക്ക നൽകിയ പേര് ലിറ്റിൽ ബോയ് എന്നാണ്. ആഗസ്റ്റ് ഒമ്പതിന് നാഗസാക്കിയിൽ വർഷിച്ച ബോംബിൻ്റെ പേരെന്താണ്? ഫാറ്റ്മാൻ. അടുത്തിടെ വാർത്തകളിൽ നിറഞ്ഞ നമ്മുടെ അയൽ രാജ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു ഷെയ്ഖ് ഹസീന. ഏത് രാജ്യത്തിൻ്റേതാണ്? ബംഗ്ലാദേശ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക ഫലം ഏതാണ്? ചക്ക. താഴെ തന്നിരിക്കുന്ന പദങ്ങളിൽ ആന എന്നർത്ഥം വരുന്നത് ഏതാണ്? അമ്പരം, ഗജം, പങ്കജം, അഴി. ഇവയിലേതാണ് ആന എന്നർത്ഥം വരുന്നത്? ഗജം. ഇലകൾക്ക് പച്ച നിറം നൽകുന്ന വർണ്ണകം? ഹരിതകം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോക അഹിംസാ ദിനം? ഒക്ടോബർ രണ്ടിന്. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. രാജ്യത്തിന് അഭിമാനമായ വിഴിഞ്ഞം തുറമുഖം ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം. നമ്മുടെ രാജ്യത്താദ്യമായി യുനെസ്കോയുടെ സാഹിത്യ പദവി നേടിയ സ്ഥലം? കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ഹോക്കിയിൽ ഉജ്ജ്വല പ്രകടനം കാഴ്ചവെച്ച മലയാളി ഗോൾ കീപ്പർ? P R Sreejesh. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രപതി? ദ്രൗപദി മുർമു. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഏത് നവോത്ഥാന നായകൻ്റെ വാക്കുകളാണിത്? ശ്രീനാരായണ ഗുരു. ഒന്നിനും നൂറിനും ഇടക്കുള്ള ഏറ്റവും വലിയ ഇരട്ട സംഖ്യ ഏത്? തൊണ്ണൂറ്റെട്ട്. ഏതൊരാൾക്കും വിവരങ്ങൾ കൂട്ടിച്ചേർക്കാനും തിരുത്താനും വിവരശേഖരണത്തിനും സഹായിക്കുന്ന പ്രസിദ്ധമായ ഓൺലൈൻ വിജ്ഞാനകോശം? വിക്കിപീഡിയ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ല? കാസർഗോഡ്.
കേരള സംസ്ഥാനം രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്താറിലായിരുന്നല്ലോ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴിൽ തെരഞ്ഞെടുപ്പ് നടന്നു. ആരായിരുന്നു കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി? E M S Namboodiripad. Paris Olympics സമാപിച്ചു. അടുത്ത ഒളിമ്പിക്സ് ഏതു നഗരത്തിലാണ് നടക്കുന്നത്? Los Angeles.
ഹൃദയഭേദകരമായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൻ്റെ ആഘാതത്തിലാണല്ലോ നാം. ദുരന്തബാധിതരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള സർക്കാർ ശ്രമങ്ങൾ കഴിയുന്ന സഹായം നമുക്കും ചെയ്യാം. ഏതു ജില്ലയിലാണ് മുണ്ടക്കൈ, ചൂരൽമല തുടങ്ങിയ ദുരന്തബാധിത പ്രദേശങ്ങൾ? വയനാട്. പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഡെങ്കിപ്പനി പരത്തുന്ന കൊതുക്? Aedes aegypti. ഉണരുവിൻ വേഗമുണരുവിൻ സ്വരഗുണമേലു ചെറുകിളിക്കിടാങ്ങളെ, ഉണർന്നു നോക്കുവിനുലകിതുൾക്കാമ്പിൽ മണമേലുമോമൽ മലർമൊട്ടുകളെ. പ്രഭാത നക്ഷത്രം എന്ന ഈ കവിത രചിച്ചതാര്? കുമാരനാശാൻ. ഇംഗ്ലീഷ് അക്ഷരമാല ക്രമത്തിലെടുത്താൽ അവസാനത്തെ സ്വരാക്ഷരം ഏതാണ്? യു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂർ ജില്ലയിലെ ഏതു മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചാണ് നിയമസഭയിലെത്തിയത്? ധർമ്മടം. വൈഫൈ എന്നതിൻ്റെ പൂർണ്ണരൂപം? Wireless fidelity. താഴെ തന്നിരിക്കുന്ന സസ്യശാസ്ത്രജ്ഞനാര്? സുഗതകുമാരി, ജാനകി അമ്മാൾ, ദാക്ഷായണി വേലായുധൻ. ഇതിൽ ജാനകി അമ്മാൾ. മക്കളെ, നമ്മുടെ ചാനലിൽ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോകൾ നൽകുന്നുണ്ട്. അക്ഷരമുറ്റത്തിന് എല്ലാ മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉണ്ടായിരിക്കും. കേരളത്തെക്കുറിച്ച് എട്ട് പാർട്ടുകളാക്കിയിട്ട് വീഡിയോ നൽകിയിട്ടുണ്ട്. കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. ചാന്ദ്രദിനം, സ്വാതന്ത്ര്യദിനം, ബഷീർ, ജനസംഖ്യ, സമുദ്രദിനം എല്ലാ വീഡിയോസും പോയി കാണണേ. എല്ലാ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളും ഉണ്ടായിരിക്കും. ഫസ്റ്റ് മന്ത്രിസഭ ഇ എം എസ് മന്ത്രിസഭയിൽ നിന്ന് ഒരു ചോദ്യം ഉണ്ടായിരിക്കും. ഓക്കെ മക്കളെ, നന്നായി പഠിക്കുക. സബ് ജില്ലയിൽ നിന്നും ഇനിയും നിങ്ങൾക്ക് ഉയരങ്ങളിലെത്താൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.